Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരിപാടിയായിരുന്നു ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക്. 7 വർഷത്തോളമായി 1000 എപ്പിസോഡുകളാണ് സ്റ്റാർ മാജിക് പൂർത്തിയാക്കിയത്. തുടക്കത്തിൽ വലിയ പ്രേക്ഷക പിന്തുണയായിരുന്നു സ്റ്റാർ മാജിക്കിനുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് പരിപാടിയിലെ അംഗങ്ങളിലും കഥാപാത്രങ്ങളിലുമൊക്കെ വ്യത്യാസം വരാൻ തുടങ്ങി. അതോടെ പരിപാടിയുടെ റേറ്റിംഗ് തന്നെ കുറയുകയാണ് ചെയ്തത്. തൊട്ടു പിന്നാലെ വലിയ വിമർശനങ്ങളാണ് പരിപാടി നേരിട്ടതും. ഇപ്പോൾ ഇതാ സ്റ്റാർ മാജിക് അവസാനിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സ്റ്റാർ മാജിക്കിന്റെ ഒരു ഫാൻ പേജിലൂടെയാണ് ഈ പോസ്റ്റ് പുറത്തു വന്നത്. 7 വർഷത്തെ നീണ്ട യാത്ര, 1000 എപ്പിസോഡുകൾ, ഇനിയെല്ലാം ഓർമ്മ മാത്രം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. തൊട്ട് പിന്നാലെയാണ് സ്റ്റാർ മാജിക് അവസാനിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു. ഇപ്പോൾ നിരവധി പേരാണ് സത്യാവസ്ഥ തിരക്കിക്കൊണ്ടും രംഗത്തെത്തിയത്. നല്ല പരിപാടിയായിരുന്നു. പുതിയ ചില ആളുകൾ വന്നതിന് ശേഷം പ്രോഗ്രാം കാണാനുള്ള താല്പര്യം തന്നെ പോവുകയായിരുന്നു. അടിമാലിയുടെ വളിച്ച തമാശകൾ ഇനിയെങ്കിലും കേൾക്കേണ്ടതില്ലല്ലോ, ഒരുപാട് സന്തോഷം അവസാനിപ്പിക്കുന്നതിൽ എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. അതേസമയം പ്രോഗ്രാം അവസാനിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരാണ് രംഗത്തെത്തിയത്. എന്നാൽ ചാനലിന്റെ ഭാഗത്ത് നിന്നും ഷോ ഡയറക്ടറുടെ ഭാഗത്തു നിന്നോ ഇതുവരെയായിട്ടും ഇതിനൊരു പ്രതികരണം ലഭിച്ചിട്ടില്ല. ഷോ അവസാനിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത് എന്നുണ്ടെങ്കിലും ഷോ പെട്ടെന്ന് അവസാനിപ്പിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. വളരെയധികം റേറ്റിംഗിൽ തന്നെ മുൻപോട്ട് പോകുന്ന ഒരു പരിപാടി തന്നെയായിരുന്നു സ്റ്റാർ മാജിക്. ഡമാർ പടാർ എന്ന പേരിലായിരുന്നു സ്റ്റാർ മാജിക് ആദ്യം അറിയപ്പെട്ടത്. പിന്നീട് സ്റ്റാർ മാജിക് എന്ന പേരിലേക്ക് മാറ്റുകയായിരുന്നു. റേറ്റിംഗിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെയായിരുന്നു ഷോ മുന്നോട്ട് പോയതും. എന്നാൽ ഇപ്പോഴിതാ നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സ്റ്റാർ മാജിക് അവസാനിക്കാൻ പോകുന്നു എന്നാണ് വാർത്ത. അതേസമയം അവസാനിപ്പിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും ആരാധകർ തിരക്കുന്നുണ്ട്. നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇതിനെ ചൊല്ലി വരുന്നതും. സ്റ്റാർ മാജിക് അവസാനിക്കാൻ കാരണം റേറ്റിംഗ് കുറഞ്ഞതാണ് എന്നും പുതിയ താരങ്ങളായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ കാണുന്നില്ല എന്നും പരിപാടിയിലെ ചില താരങ്ങൾ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് അവസാനിപ്പിക്കാൻ കാരണമെന്നുമൊക്കെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഇതെല്ലാം വ്യാജ വാർത്തയാണ് എന്ന് വേണം പറയാൻ. കാരണം ചാനലിന്റെ അധികൃതരിൽ നിന്നോ ഷോ ഡയറക്ടറിൽ നിന്നോ ഇതുവരെയായിട്ടും ഒരു പ്രതികരണവും ലഭിച്ചിട്ടില്ല. അത് ലഭിക്കാത്ത പക്ഷം സ്റ്റാർ മാജിക് അവസാനിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത വ്യാജം തന്നെയാണ് എന്ന് വേണം വിശ്വസിക്കാൻ.